ദശകം 10. സൃഷ്ടിഭേദങ്ങൾ. വൃത്തം വസന്തതിലകം. വൈകുണ്ഠവർദ്ധിതബലോധഭവത്പ്രസാദാത് അംഭോജയോനിരസൃജത്കില ജീവദേഹാൻ സ്ഥാസ്നൂനി ഭൂരുഹമയാനി തഥാ തിരശ്ചാം ജാതിർമനുഷ്യനിവഹാനഭിദേവഭേദാൻ. അല്ലയോ വൈകുണ്ഠനാഥനായ ഭഗവൻ, അതിൽ പിന്നെ അങ്ങയുടെ അനുഗ്രഹം നിമിത്തം ബലം വർദ്ധിച്ച ബ്രഹ്മാവ് ഭൂമിയിൽ മുളച്ചുണ്ടാകുന്ന സ്ഥാവരവർഗത്തിൽപ്പെട്ടവയെയും അപ്രകാരം തിര്യക്ജാതിയിൽപ്പെട്ട ജീവികളെയും മനുഷ്യ സമൂഹങ്ങളെയും ഭേദവർഗത്തിൽപ്പെട്ട വിഭിന്ന ജീവാത്മാക്കളുടെ ശരീരങ്ങളെയും സൃഷ്ടിച്ചു. അതായത് സ്ഥാവരവർഗത്തിൽപ്പെട്ട വൃക്ഷലതാദികൾ, ചെടികൾ എന്നിവയും ജംഗമവർഗത്തിൽപ്പെട്ട പക്ഷിമൃഗാദികൾ, മനുഷ്യന്മാർ, ദേവവർഗത്തിൽപ്പെട്ടവർ എന്നിവരും ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടു. മിഥ്യാഗ്രഹാസ്മ്യമതിരാഗവികോപഭീതിഃ അജ്ഞാനവൃത്തിമിതി പഞ്ചവിധാം സൃഷ്ട്വാ ഉദ്ധാമതാമസപദാർത്ഥവിധാനദൂനഃ തേന ത്വദീയചരണസ്മരണം വിശുദ്ധ്യൈ. ബ്രഹ്മാവ് മിഥ്യാജ്ഞാനം, ഞാനെന്ന ബോധം, രാഗം, ക്രോധം, ഭയം എന്നിങ്ങനെ അഞ്ചു പ്രകാരത്തിലുള്ള അജ്ഞാന പരിണാമങ്ങളെ സൃഷ്ടിച്ചിട്ട് ശക്തിയേറിയവയും തമോവികാരങ്ങളുമായ ആവൃത്തികളുടെ സൃഷ്ടിനിമിത്തം ദുഃഖം ഉളവായവനായി തീർന്നിട്ട് ശുദ്ധിക്കായി അങ്ങയുടെ ചരണങ്ങളെ സ്മരിച്ചു. താൻ സൃഷ്ടിച്ചതെല്ലാം തമോവികാരങ്ങളായി പോയല്ലോ എന്ന പശ്ചാത്താപത്തോടെ പ്രായശ്ചിത്തമായിട്ട് ഭഗവാന്റെ പദകമലങ്ങളെ സ്മരിച്ച് മനസ്സിനെ ശുദ്ധീകരിച്ചു. താവത് സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാഃ ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണിം. അനന്തരം അദ്ദേഹം മനസ്സുകൊണ്ട് സനകൻ, സനന്ദൻ, സനാതനമുനി, സനൽകുമാരൻ എന്നിവരെ സൃഷ്ടിച്ചു. അവരാകട്ടെ അദ്ദേഹത്താൽ സൃഷ്ടികർമ്മത്തിൽ പ്രേരിപ്പിക്കപ്പെട്ടുവെങ്കിലും അങ്ങയുടെ പാദഭക്തിയുടെ രസം അറിഞ്ഞിരുന്നവരാകയാൽ ബ്രഹ്മാവിൻ്റെ വാക്കിനെ വകവെച്ചില്ല. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ 4 പേരാണ് സനകാദികൾ എന്നറിയപ്പെടുന്നത്. അവർ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായിട്ടാണ് ജനിച്ചത്. അവർ എന്നും 5 വയസ്സുള്ളവരും ദിഗംബരന്മാരും മഹാജ്ഞാനികളും തപസ്വികളുമാണ്. താവത് പ്രകോപമുദിതം പ്രതിരുന്ദതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഢോ ഭവദേകദേശഃ നാമാനി മേ കുരുപദാനി ജഹാ വിരിഞ്ചേതി ആദൗ രുരോധ കില തേന സരുദ്രനാമ. ആ സമയത്ത് ഉത്ഭവിച്ച ക്രോധത്തെ തടഞ്ഞു നിർത്തിയ ഈ ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് അങ്ങയുടെ അംശഭൂതനായ പരമശിവൻ ജനിച്ചു. അദ്ദേഹം ആദ്യമായി തന്നെ ഹേ വിരിഞ്ച, എനിക്ക് നാമധേയങ്ങളും സ്ഥാനങ്ങളും കൽപ്പിച്ചു തരിക എന്നിങ്ങനെ രോദനം ചെയ്തു. അതു കാരണമായി രുദ്രൻ എന്ന നാമമുള്ളവനായി ഭവിച്ചു. സനകാദികൾ തൻ്റെ വാക്കിനെ തിരസ്കരിച്ചപ്പോൾ ബ്രഹ്മാവിന് കോപം വന്നു. അദ്ദേഹം അത് അടക്കാൻ പരിശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ നെറ്റിത്തടത്തിൽ പുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് തമോ ഗുണ പ്രധാനിയായ പരമശിവൻ ജാതനായി. തനിക്ക് നാമധേയങ്ങളും സ്ഥാനങ്ങളും കൽപ്പിക്കുവാൻ ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് രോദനം ചെയ്തതിനാൽ ശിവന് രുദ്രൻ എന്ന പേരുണ്ടായി. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാവനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്നഃ പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. അങ്ങയാൽ പ്രേരിതനായ ബ്രഹ്മാവ് രുദ്രനെ 11 നാമധേയങ്ങളുണ്ടായ കാരണം വ്യത്യസ്തമായ രൂപങ്ങൾ ഉള്ളവനാക്കി തീർത്തിട്ട് പ്രിയപ്പെട്ടവരായ 11 സ്ത്രീകളെയും കൊടുത്ത് അത്ര തന്നെ സ്ഥാനങ്ങളും നിർദ്ദേശിച്ചിട്ട് ആദരവോടുകൂടി പ്രജാസൃഷ്ടി നടത്തുവാൻ ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് രുദ്രനു നൽകിയ നാമധേയങ്ങൾ മന്യു, മനു, മഹാകാലൻ, മഹാൻ, ശിവൻ, ഋതധ്വജൻ, ഉരുരേതസ്, ഭവൻ, കാലൻ, വാമദേവൻ, ധൃതവ്രതൻ എന്നിങ്ങനെയായിരുന്നു. ഈ 11 രുദ്രന്മാരെ ഏകാദശ രുദ്രന്മാർ എന്ന് വിളിക്കുന്നു. പത്നിമാരായി നൽകപ്പെട്ട സ്ത്രീകൾ യഥാക്രമം ധീ, വൃത്തി, ഉശന, ഉമ, നിയുത്ത്, സർപ്പിസ്, ഇട, അംബിക, ഇരാവതി, സുധ, ദീക്ഷ എന്നിവരും സ്ഥാനങ്ങൾ. ഹൃത്ത്, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ, പൃഥ്വി, ജലം, തേജസ്, വായു, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, തപസ് എന്നിവയും ആയിരുന്നു.
ഗദാകൃതിരുദ്രസംഘ സംഭൂര്യമാണ ഭുവനത്രയഭീതചേതാഃ മാമാ പ്രജാസൃജതപശ്ചരമംഗളായേതി ആചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ. രുദ്രനാൽ സൃഷ്ടിക്കപ്പെട്ട ഭയങ്കര സ്വരൂപികളായ രുദ്രന്മാരുടെ സംഘത്താൽ മൂന്ന് ലോകങ്ങളും നിറയുന്നത് കണ്ട് ഉള്ളിൽ ഭയം ഉദിച്ച ബ്രഹ്മാവ് അങ്ങയാൽ പ്രേരിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയവനായിട്ട് രുദ്രനോട് പ്രജകളെ സൃഷ്ടിക്കരുത്, സൃഷ്ടിക്കരുത്, ലോകക്ഷേമത്തിനായി തപസ്സനുഷ്ഠിച്ചാലും എന്നിങ്ങനെ പറഞ്ഞു. തസ്യാധ സർഗരസികസ്യ മരീചിരത്രിഃ തത്രാംഗിരാ ക്രതുമുനി പുലഹ പുലസ്ത്യഃ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസഃ. അനന്തരം അപ്പോൾ സൃഷ്ടികർമ്മത്തിൽ താൽപ്പര്യം ജനിച്ച ബ്രഹ്മാവിൻ്റെ അംശത്തിൽ നിന്ന് മരീചി, അത്രി, അങ്കിരസ്, ക്രതു, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ എന്നിവരും അങ്ങയുടെ പാദദാസനായ ഭഗവാൻ ശ്രീനാരദ മഹർഷിയും ജനിച്ചു. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായി ജനിച്ച 10 മഹർഷിമാരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. മരീചി മനസ്സിൽ നിന്നും, അത്രി നേത്രത്തിൽ നിന്നും, അങ്കിരസ് മുഖത്തിൽ നിന്നും, ക്രതു കരത്തിൽ നിന്നും, പുലഹൻ നാഭിയിൽ നിന്നും, പുലസ്ത്യൻ കർണത്തിൽ നിന്നും, ദക്ഷൻ പെരുവിരലിൽ നിന്നും, നാരദൻ ഉത്സംഗത്തിൽ നിന്നുമാണത്രേ ജനിച്ചത്. ആദ്യം പറഞ്ഞ 7 പേരാണ് സപ്തർഷികൾ എന്നറിയപ്പെടുന്നത്. ശ്രീനാരദശ്ച ഭഗവൻ എന്ന് സംബോധനയായിട്ടും ഒരു പാഠം തന്നെയുണ്ട്. ധർമാധികാനഭിസൃജന്നധ കർദ്ധമം ച വാണീം വിധായ വിതിരം ഗജസംകുലോ ഭൂത് ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈഃ ഉദ്ബോധിതശ്ച വിരരാമതമോ വിമുഞ്ചൻ. പിന്നീട് ധർമ്മദേവൻ മുതലായവരെയും കർദമ പ്രജാപതിയെയും സൃഷ്ടിച്ച ബ്രഹ്മാവ് സരസ്വതീ ദേവിയെ സൃഷ്ടിച്ചിട്ട് കാമപരവശനായി തീർന്നു. അങ്ങയാൽ ജ്ഞാനം നൽകപ്പെട്ടവരും സനകൻ, ദക്ഷൻ തുടങ്ങിയവരുമായ പുത്രന്മാരാൽ ഉത്ബോധിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം തമോ ഗുണം വെടിഞ്ഞ് തൻ്റെ കാമപാരവശ്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. പിന്നീട് ബ്രഹ്മാവ് സൃഷ്ടിച്ചത് ധർമ്മദേവൻ, അധർമ്മം, മൃത്യു, കർദ്ധമൻ എന്നിവരെയായിരുന്നു. പിന്നീട് തന്നാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടവളെങ്കിലും സരസ്വതീദേവിയിൽ ബ്രഹ്മാവിന് അഭിനിവേശം ഉദിച്ചു. എന്നാൽ സ്വന്തം പുത്രിയെ കാമിക്കുന്നത് നിന്ദ്യമാണെന്ന് സ്വപുത്രന്മാരാൽ തന്നെ ഉപദേശിക്കപ്പെട്ട അദ്ദേഹം ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിഞ്ഞു.
വേദാൻ പുരാണനിവഹാനഭി സർവവിദ്യാഃ കുർവന്നിജാനനഗണാ ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃദ്ധിം അപ്രാപ്നുവൻ തവ പദാംബുജമാശ്രിതോ ഭൂത്. നാൻമുഖനായ ബ്രഹ്മാവ് അനന്തരം വേദങ്ങളെയും പുരാണങ്ങളെയും വേദാംഗങ്ങളായ സകല വിദ്യകളെയും തൻ്റെ മുഖങ്ങളിൽ നിന്ന് സൃഷ്ടിക്കുന്നവനായിട്ട് ആ വിദ്യകളെ തൻ്റെ പുത്രന്മാരിൽ സ്ഥാപിച്ച ശേഷം പ്രജാസൃഷ്ടിയുടെ അഭിവൃദ്ധിയെ പ്രാപിക്കാതെ തന്നെ അങ്ങയുടെ പാദപത്മങ്ങളെ ആശ്രയിച്ചവനായി. ബ്രഹ്മാവിൻ്റെ മുഖങ്ങളിൽ നിന്നാണത്രേ വേദങ്ങളടങ്ങുന്ന എല്ലാ വിദ്യകളും ഉത്ഭവിച്ചത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവ യഥാക്രമം ബ്രഹ്മാവിൻ്റെ പൂർവദക്ഷിണ പശ്ചിമോത്തര മുഖങ്ങളിൽ നിന്നത്രേ ഉത്ഭവിച്ചത്. ആയുർവേദം, ധനുർവേദം, ഗാന്ധർവവേദം, സ്ഥാപത്യം എന്നീ ഉപവേദങ്ങളും ആ ക്രമത്തിൽ നാലു മുഖങ്ങളിൽ നിന്ന് സൃഷ്ടങ്ങളായി. കൂടാതെ ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം എന്നീ ആറു വേദാംഗങ്ങളും മീമാംസ, ന്യായവിസ്താരം, പുരാണം, ധർമ്മശാസ്ത്രം എന്നീ ഉപാംഗങ്ങളും എല്ലാം അടങ്ങിയ വിദ്യകൾ ബ്രഹ്മമുഖങ്ങളിൽ നിന്നു തന്നെ ഉത്ഭവിച്ചു. രാമായണം, മഹാഭാരതം എന്നിവ ഇതിഹാസങ്ങളും ബ്രാഹ്മം, പാത്മം, വൈഷ്ണവം, ശൈവം, ഭാഗവതം, നാരദം, മാർക്കണ്ഡം, വാഗ്നം, ഭവിഷ്യം, ബ്രഹ്മവൈവർത്തം, ലിംഗം, വാരാഹം, സ്കാന്തം, വാമനം, കൗർമം, മത്സ്യം, സൗപർണം, ബ്രഹ്മാണ്ഡം എന്നീ 18 പുരാണങ്ങളുമാണ്. ഇവയെല്ലാം ചേർന്നതാണ് അഞ്ചാം വേദമെന്ന് അറിയപ്പെടുന്നത്. 18ലധികം ഉപപുരാണങ്ങളുമുണ്ട്. ബ്രഹ്മാവ് ഇവയെല്ലാം സൃഷ്ടിച്ച് പുത്രന്മാരെ ഏൽപ്പിച്ചു. എന്നാൽ പ്രജാസൃഷ്ടി അഭിവൃദ്ധിപ്പെടാതെ കണ്ട അദ്ദേഹം ഒട്ടും തന്നെ സന്തുഷ്ടനാകാതെ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. ജാനന്നുപായമധ ദേഹമജോ വിഭജ്യ സ്ത്രീ പുംസഭാവമമ ജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർധയം സ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ.
മാനസ സൃഷ്ടി കൊണ്ട് പ്രജാസൃഷ്ടി അഭിവൃദ്ധിപ്പെടുകയില്ലെന്നു കണ്ട ബ്രഹ്മാവ് ഭഗവാന് ശരണം പ്രാപിച്ചപ്പോൾ ലഭിച്ച ജ്ഞാനം കൊണ്ട് തൻ്റെ ദേഹം തന്നെ രണ്ടായി വിഭജിച്ച് സ്വയംഭുവമനുവായും പത്നിയായ ശതരൂപയായും ജന്മമെടുത്തു. സ്ത്രീ പുരുഷ സംയോഗം കൊണ്ട് പ്രജാസൃഷ്ടി അഭിവൃദ്ധിപ്പെടുത്താം എന്നതായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച ജ്ഞാനം. ആദ്യത്തെ മന്വന്തരത്തിൻ്റെ അധിപനായിരുന്നത് സ്വയംഭുവമനുവായിരുന്നു. അനന്തരം ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം പ്രജാസൃഷ്ടി അഭിവൃദ്ധിക്കുള്ള ഉപായമറിയുന്നവനായ ബ്രഹ്മാവ് തൻ്റെ ശരീരത്തെ രണ്ടായി പകുത്തു. അങ്ങനെയാണ് സ്വയംഭൂമനുവും ശതരൂപയും ഉണ്ടായത്. അങ്ങനെ അവരിൽ നിന്ന് മനുഷ്യവംശങ്ങളെ വർദ്ധിപ്പിക്കുന്ന അങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ തടഞ്ഞു നിർത്തേണമേ. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.